Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വേറെ പരിപാടിയൊന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരുടെ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അതൊക്കെ എനിക്ക് കൂടെ ആരും ഇല്ലെങ്കിൽ എനിക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം സ്വന്തമായിട്ട് പുതിയ പ്രോഡക്റ്റൊക്കെ ലോഞ്ച് ചെയ്തുകൊണ്ട് കമ്പനിക്ക് ആളായി. വണ്ടി തള്ളാൻ വേറെ വേറൊരു ദണ്ടിയുടെ സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ ഇനി കൂടെ വരാൻ വേറെ ആരും ആവശ്യമില്ലല്ലോ. ടാറ്റ കൊടുക്കിസാ, ടാറ്റ കൊടുക്ക്, കൊടുക്കടി, ടാറ്റ പറ. ഇത് നെഞ്ഞത്തടിക്കാനല്ല. അപ്പം നമ്മൾ പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ട്. നമ്മുടെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വണ്ടി എടുക്കാതെയാണ് കേട്ടോ പോകുന്നത്. ഇപ്പം ഇവളെയും കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വണ്ടി മേലെ പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്.
ചൂക്കില്ലേ ഷൂ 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 കിട്ടി.
ഹായ് പറ. പോയി വരാം കേട്ടോ. ഇവളിപ്പൊ കിടക്കുന്നെന്ന് നോക്കിട്ടോ.
ഇപ്പോൾ ഞങ്ങൾ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെ ബസ്സുണ്ട്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്ത് അത് കിട്ടാണ്ടായപ്പോൾ അവിടെ വേറൊരു ബസ് സ്റ്റോപ്പുണ്ട്, അവിടെ വരെ മാമനാക്കി തന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ട്. ആരുമില്ല, അതുകൊണ്ട് സുഖമായിട്ട് പോകാൻ പറ്റി. അപ്പോൾ അതെ, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ പോകാനായിട്ട്. അപ്പം എനിക്കും അങ്ങനെ ഇഷ്ടമാണ്. പക്ഷേ ഒരുപാട് ദൂരമൊന്നും എനിക്ക് പോകാൻ പറ്റില്ല, എല്ലാം കൂടി ഒരു വഴിയാവും ഞാൻ. അപ്പം നമ്മൾ കയറുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടുത്തെ ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ വെഡ്ഡിങ് സാരിയൊക്കെ ഇവിടുന്നാണ് വാങ്ങിച്ചത്. അപ്പം മെയിനായിട്ട് നമ്മൾ ഇസക്കുട്ടിയുടെ ഡ്രസ്സ് എടുക്കാനാണല്ലോ വന്നത്. അപ്പോൾ അത് എല്ലാ സ്റ്റാ അവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും ഒക്കെ നല്ല കമ്പനിയാണ്. അപ്പം നമ്മൾ കുട്ടികളെ കൊണ്ടൊക്കെ പോയാൽ നമുക്ക് പർച്ചേസ് ചെയ്ത് നടക്കാം, പിന്നെ അവരെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അവരായിക്കോളും. അപ്പം വന്ന ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വെച്ചിരിക്കുന്നതിനൊക്കെ നല്ല അടിപൊളി ഓഫറിലുള്ളതാണ്. അമ്പത് ശതമാനം എഴുപത് ശതമാനം എന്നൊക്കെ പറഞ്ഞ് ഓഫറുകളോട് ഓഫറുകളാണ്. അപ്പോൾ അതേ ഈ ഒരു ഡ്രസ്സൊക്കെ കണ്ടില്ലേ, ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. ഇതിനെന്തോ മുന്നൂറ് എങ്ങാണ്ടാണ് വരുന്നത്. അത്രയും വില കുറവിലാണ് ഇന്നവിടെ എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഇത് മൊത്തം കേട്ടോ, എല്ലാ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇസക്കുട്ടിക്ക് ഞാൻ ഇതേ ഈ ഒരു പോപ്പീസിൻ്റെ മെറ്റീരിയൽ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. പിന്നെ ഈ ഒരു പിങ്ക് ഡ്രസ്സ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് ഗ്രീനും പിങ്കും ഇതിൻ്റെ ഒരു ബാൻഡൊക്കെ വരുന്നത് കണ്ടോ, നമ്മൾ ഹെയറിൽ വെക്കുന്ന, അതും ഞാൻ ഒന്ന് ഫിക്സ് ചെയ്തിട്ടുണ്ടേ. പിന്നെ നമ്മൾ ഏതായാലും വന്നതല്ലേ, അവിടുത്തെ സാരി സെക്ഷനൊക്കെ ഒന്ന് നോക്കിയതാണ്.
ഇത് കോട്ടൺ സാരി.
ഇതിനെത്ര റേറ്റ് വരുന്നത്?
ഇത് ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരും. ഇതിന് അമ്പത് ശതമാനം, ഇതിന്റെ പകുതി കേട്ടോ.
ഓക്കെ.
ഇതൊക്കെ അതുപോലെ ഫിഫ്റ്റി ഡിസ്കൗണ്ട് വരുന്ന.
പിന്നെ നമ്മളെ കല്യാണ സാരി മോഡലുണ്ട് ഇതിന്.
ആ, അത് കല്യാണ സാരി മോഡൽ അല്ലേ? ഇതിനെത്രയാ വരുന്നത്?
ഇതിന് ആയിരത്തി മുന്നൂറ്റി, അതിന്ന് പിന്നെയും ഡിസ്കൗണ്ട് നാൽപ്പത് ശതമാനം.
ആ, അയ്യോ, നല്ല ഡിസ്കൗണ്ട് ഉണ്ടല്ലേ?
ഇതിന് ഇതൊക്കെ വെഡ്ഡിങ് സാരി മോഡലാ. ഇതിനൊക്കെ അമ്പത് അറുപത് ശതമാനം ഡിസ്കൗണ്ട്.
നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിലുള്ള വെഡ്ഡിങ് സാരീസൊക്കെ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ ആയിരത്തി സംതിങ്ങിനൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ സാരികൾ ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ നല്ല നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇട്ടാൽ. ഇതിനൊക്കെ രണ്ടായിരത്തിൻ്റെ ഈ ഒരു ഡ്രസ്സിനൊക്കെ എന്തോ അറുന്നൂറ്റി സംതിങ് ആണ് വരുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് നോക്കിയില്ല കേട്ടോ. ഇസക്കുട്ടി അതിലൂടെ കരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓണം ടൈമിലൊക്കെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഡ്രസ്സുകൾ അവിടെ ഉണ്ട്. പിന്നെ കുറേ ഇത് ഇങ്ങനത്തെ ടോപ്പും കാര്യങ്ങളൊക്കെ നല്ല ഓഫറിലുള്ളതാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മളൊന്ന് നോക്കല്ലോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഇസക്കുട്ടീൻ്റെത് വാങ്ങിച്ചു. പിന്നെ ഷോളിന് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ഷാളും കൂടി എടുത്തിട്ട് ഇസക്കുട്ടിക്ക് ഇടയ്ക്ക് വെച്ചൊന്ന് ഫീഡൊക്കെ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി നമ്മളൊരു ഇതേ ഒരു ചെരുപ്പൊക്കെ നോക്കി. പിന്നെ ഇനി നൈസായിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മേനെ കണ്ടപ്പോൾ ഇസക്കുട്ടിക്ക് ഒരു ചോക്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അവൾ കഴിക്കാനല്ല കേട്ടോ, കഴിക്കാൻ ചോക്ലേറ്റ് ഒന്നും കൊടുക്കില്ല. കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കും. ഒരുപാട് ടൈം അത് അവിടെ തന്നെ പിടിച്ചിരിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒരാളിതേ എന്നെ നോക്കി ഇറങ്ങിയതാണ്. അപ്പോഴേക്കും ഞാൻ വീടിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തൊട്ട് താഴെ എത്തുമ്പോഴത്തേക്ക് ഇസക്കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തി ഒരു കട്ടനൊക്കെ കുടിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.